ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aarohi Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വിഷു കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസത്തെ വ്ളോഗാണ് ഉള്ളത്. ഞാനിത് അന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ എഡിറ്റ് ചെയ്ത് സേവ് ആക്കാൻ നോക്കിയപ്പോൾ സേവ് ആവണമെന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറേ വീഡിയോ കുറേ പോർഷൻ കളഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ എന്താ പറയുക ഡ്യൂറേഷൻ കുറച്ചിട്ടാട്ടോ അപ്പം സേവ് ചെയ്യാൻ നോക്കട്ടെ. അപ്പോൾ അങ്ങനെ കുറേ ഇതൊക്കെ കട്ട് ചെയ്തു. അവന് വീണ്ടും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യണം, അതായത് വോയിസൊക്കെ ഫസ്റ്റായിട്ട് കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ പറഞ്ഞു തുടങ്ങട്ടെ. അപ്പോൾ വിഷുവിൻ്റെ പിറ്റേന്നത്തെ വ്ളോഗാണ്. നമുക്കിന്ന് വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് ഉച്ചയ്ക്ക് ശേഷം പോകണം കേട്ടോ. ഉച്ചക്കത്തുള്ള ഭക്ഷണം വീട്ടിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് നിൽക്കണത്. നമുക്ക് ഇവിടുത്തെ പണിയൊക്കെ തീർത്തിട്ട് വേണം പോകണമെങ്കിൽ. അത് കണ്ടോ ഈ പാത്രം കഴുകണ പാത്രങ്ങളൊക്കെ രാവിലത്തെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളും മക്കളും എല്ലാവരും നിന്നപ്പോൾ ഒരുപാട് പാത്രങ്ങൾ വിളമ്പണതും അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നലത്തെ ബിരിയാണി തന്നെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ചൂടാക്കിയിട്ട് രാവിലെ തിന്നു കേട്ടോ. പണ്ടത്തെ പോലെ ഒന്നുമല്ല ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചോറുണ്ണണമെന്നല്ലേ. പണ്ടൊക്കെ അങ്ങനെയല്ല, അമ്മമാർ ചോറെടുക്കുമ്പോൾ എല്ലാ മക്കൾക്കും വാരി കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ എന്താ പറയുക, പഴയൊരു കാലഘട്ടമല്ലല്ലേ, ആ ഒരു രീതിയല്ലല്ലോ ഇപ്പോൾ. ഇപ്പം എല്ലാ മക്കൾക്കും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തിന്നണം. എന്താ പറയുക, ഒറ്റയ്ക്ക് തിന്നിട്ട് വയറ് നിറയില്ല, വീണ്ടും നമുക്ക് വാരി കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടാവുകയാണ്. പക്ഷെ പറഞ്ഞാൽ തന്നെ ഇവർ കുട്ടികൾ കേൾക്കില്ല. അപ്പോൾ എല്ലാവർക്കും ഒറ്റയ്ക്ക് തിന്നണം. അപ്പോൾ ആ പ്ലേറ്റ് വേറെ, അങ്ങനെ ഓരോരുത്തർക്ക് എടുക്കുന്ന ഗ്ലാസ് വേറെ. അപ്പോൾ ഒരുപാട് സാധനമില്ലേ, ഗ്ലാസും പാത്രവും പിന്നെ നമ്മൾ തിന്നണതും വിളമ്പണതായിട്ടുള്ളതും. അങ്ങനെ പാത്രം ലോഡ് കഴുകാനുണ്ട് കേട്ടോ. പിന്നെ ഒരു കുന്നോളം തിരുമ്പാനുണ്ട്. ചിറ്റുവേട്ടൻ്റെ ഇന്നലെ കുറേ തിരുമ്പിയിട്ടു. പക്ഷെ ഇനി നമുക്ക് ഓർക്ക് ഇന്ന് പോകണം. അപ്പോൾ ഒക്കെ തിരുമ്പി ഉണക്കി ഒക്കെ മടക്കി കൊടുത്തിട്ട് വേണം അവർക്ക് പോകണമെങ്കിൽ. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ വീട്ടിലേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ട പാത്രങ്ങളൊക്കെ ഏകദേശം കഴുകി കഴിഞ്ഞു. ഏകദേശം പറഞ്ഞാലേ എല്ലാം എന്താ പറയുക, തട്ടിക്കൂട്ടി കഴുകാൻ കേട്ടോ. ഞാൻ ആകെ എവിടെയെങ്കിലുമൊക്കെ ഇനി ഒരു സ്പൂണോ പാത്രമൊന്നും ഇല്ലാക്കാൻ വേണ്ടിയിട്ട് എല്ലാതും വലിയ വലിയ പാത്രങ്ങളും സാധനങ്ങളൊക്കെ ചെറിയ ചെറിയ പാത്രത്തിലേക്കൊക്കെ ആക്കിയിട്ട് എന്താ പറയുക, പാത്രങ്ങളൊക്കെ ഒഴിവാക്കി കഴുകുകയാണ്. എന്താ അറിയുമോ, അതൊക്കെ വീതനൊക്കെ അടിച്ച് തുടച്ചിട്ട് കഴിഞ്ഞാലേ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കണ്ടല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. ഇവിടെ പിന്നെ നല്ല സുഖമാണ്. കാരണം ഈ പൈപ്പ് ഇങ്ങനെ തുറന്നോണ്ടേ പൈപ്പ് തുറക്കുക കഴുകുക നല്ല സുഖം. നമ്മളെ വീട്ടിലത്തെ പോലെ വെള്ളം മുക്കിക്കൊണ്ടേ ആ പാത്രം കഴുകണം അങ്ങനത്തെ ജോലിയൊന്നും ഇവിടെ ഇല്ലല്ലോ. ഇതാകുമ്പോൾ നല്ല സുഖമാണ്. പക്ഷെ ഇത് വെള്ളത്തിന് നല്ല ചിലവാണ് കേട്ടോ. കാരണം ഒരു ലിമിറ്റും ഉണ്ടാവില്ല. അങ്ങനെ പൈപ്പ് തുറന്ന് അങ്ങനെ കഴുകല്ലേ. എന്നാലും ഞാനങ്ങനെ വല്ലാതെ വെള്ളമൊന്നും വേസ്റ്റാക്കാൻ ശ്രമിക്കില്ല കേട്ടോ. എനിക്ക് ഓനോരോ കഴുകലും പൈപ്പൊക്കെ പൂട്ടി അങ്ങനെ തന്നെ കഴുകൽ. പൈപ്പ് അങ്ങനെ തുറന്നിട്ട് കഴുകലൊന്നുമില്ല. ഇനി ബാക്കിയുള്ള പണിയൊക്കെ കഴിഞ്ഞിട്ട് തിരുമ്പലും കുട്ടികളെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം ഉച്ചയ്ക്ക് വീട്ടിലേക്ക് പോവാൻ. പണ്ടത്തെ പോലെ ഒന്നുമല്ലല്ലോ ഇപ്പോഴത്തെ വിഷു ഓണം എന്നൊക്കെ പറഞ്ഞാൽ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും കൂട്ടുകുടുംബമായിരുന്നില്ലേ. അപ്പോൾ കുട്ടികളും മക്കളൊക്കെ ആകുമ്പോഴേ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഉണ്ണലും ഒക്കെ നല്ല രസമായിരുന്നില്ലേ. പിറ്റേന്ന് എല്ലാവരും പണികളൊക്കെ ഒരുമിച്ചെടുത്ത് തീർത്ത് വീട്ടിലേക്ക് പോകലും അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. ഇപ്പോൾ പിന്നൊക്കെ അണുകുടുംബവും. പിന്നെ ഒന്നാമത് എല്ലാ ആൾക്കാരും സെൽഫിഷല്ലേ.
സ്വന്തം കാര്യം വേഗം നോക്കുക. അപ്പോൾ ഇപ്പം എല്ലാവർക്കും പിന്നെ പഴയൊരു കാഴ്ചപ്പാട്, എല്ലാവരും പ്രായമായാലും എന്താ പറയുക, കുടുംബത്തെ കൂട്ടി പിടിച്ച് കൊണ്ടുപോകുന്ന ഒരു ആൾ കുറച്ച് അല്ലേ, അങ്ങനത്തെ ആൾക്കാരായിരുന്നു. പിന്നെ അങ്ങനത്തെ ആൾക്കാരൊന്നുമില്ല. എന്താ വെച്ചാൽ എല്ലാവരും കുറച്ച് എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പോൾ പിന്നെ അതിൻ്റേതായിട്ടുള്ള മാറ്റം ഉണ്ടല്ലോ. പിന്നെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പ്രായം ആയവരല്ലേ കുടുംബങ്ങളൊക്കെ നിയന്ത്രിക്കുക. അയ്യോ എന്താ പറയുക, നമ്മളെ ഈ പ്രായം കുറഞ്ഞവർക്കൊക്കെ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഓരെല്ലാം തിരുത്തുക. പക്ഷെ ഇപ്പോഴത്തെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ പ്രായമായവർക്ക് തന്നെ ഫസ്റ്റ് തെറ്റിദ്ധാരണയും തെറ്റുകളുമാണല്ലേ. പല കുടുംബങ്ങളും പല പ്രശ്നങ്ങളെടുത്ത് വരുമ്പോഴും പ്രായമായവരുടെ കയ്യിലൊക്കെ ഒരുപാട് തെറ്റുകൾ കാണാനും കേൾക്കാനുണ്ട്. കുറ്റം പറയല്ല കേട്ടോ, കാരണം നമ്മളെ എന്താ പറയുക, പ്രായം കുറഞ്ഞവരുടെ കയ്യിലും മക്കളെ കയ്യിലൊക്കെ ഉണ്ട് പ്രായത്തിൻ്റേതായുള്ള പ്രശ്നങ്ങൾ. പക്ഷെ പ്രായം കൂടുന്തോറും ഇപ്പോഴത്തെ ആൾക്കാരുടെ നിലപാട് വെച്ചിട്ട് പ്രായം കൂടുന്തോറും വിവേകം കുറഞ്ഞു അവർക്കും തന്നെ കുറഞ്ഞു വരികയാണ്. ചെറിയൊരു സംഭവം കേൾക്കുമ്പോൾ തന്നെ അതിന്മേൽ പ്രതികരിക്കാൻ നോക്കുകയാണ്. പണ്ടെന്ന് പറഞ്ഞാൽ തിരുത്താൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരായിരുന്നു. പിന്നെ അങ്ങനത്തെ ഇപ്പോൾ കാണാനില്ല കേട്ടോ. ഉണ്ടാവും, ഇല്ല എന്നല്ല, ഇപ്പം നമ്മളെ ചുറ്റുപാടൊന്നും ഇപ്പം അങ്ങനല്ല. എന്താ വെച്ചാൽ എല്ലാവർക്കും പ്രശ്നങ്ങൾ തന്നെയാണ്. എന്ത് പറഞ്ഞാലും കേട്ടാലൊക്കെ പ്രശ്നം, അങ്ങനെ പറഞ്ഞല്ലോ ഇങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള കുറ്റവും കുന്നായ്മയും പറഞ്ഞ് നടക്കണ ആ ഒരു ആൾക്കാർ തന്നെയാണ് എല്ലാവരും. ഇപ്പം പഴമ സൂക്ഷിക്കണ അല്ലെങ്കിൽ കുട്ടികളെ തെറ്റ് തിരുത്തി കൊടുക്കണ നല്ല, അത് എന്ത് തെറ്റ് സംഭവിച്ചാലും ക്ഷമിക്കണ, അതാണ് എടുത്ത് പറയേണ്ടത്. എന്ത് തെറ്റ് പറ്റിയാലും ക്ഷമിക്കണ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു ജനതനെ കാണാനില്ല. എല്ലാവരും സെൽഫിഷാണ്. അപ്പോൾ കണ്ടോ, വീതനൊക്കെ ഏകദേശം തുടച്ച് വൃത്തിയായി കഴിഞ്ഞു കേട്ടോ. ഇവിടെ ഇങ്ങനെ വീതനൊക്കെ ഉണ്ടായാൽ നല്ല സുഖമല്ലേ നമ്മളെ വീടിന് ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങളെ വീട് എൻ്റെ ചിത്തേട്ടൻ്റെ കുട്ടികൾക്കായിട്ട് കയറ്റുന്ന വീട് താഴത്തതിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് കേട്ടോ. അതിപ്പോൾ ഒരു കൊല്ലം മുന്നേ വാർപ്പ് കഴിഞ്ഞ് അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. അതൊന്നും ആയിട്ടില്ല. നമ്മളെ കയ്യിലുള്ള അതിനിപ്പോൾ എന്ത് സാമ്പത്തികം അത്ര പോരാ. അതുകൊണ്ട് തന്നെ അത് നിർത്തി വെച്ചേക്കാണ്. നമുക്ക് ഇനി കയ്യിലൊക്കെ കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ട് ആ പണിയൊക്കെ മുഴുവനല്ലെങ്കിലും നമുക്ക് കയറി താമസിക്കാൻ പറ്റുന്ന രീതിയിലാക്കിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒക്കെ വൃത്തിയാക്കി കഴിഞ്ഞ് ഞാൻ സിങ്കൊന്ന് കഴുകട്ടെ കേട്ടോ. രാവിലെ തന്നെ ഞാൻ കുളിക്കുന്നതിന് മുന്നേ നമ്മൾ ബാത്റൂം ഒന്ന് വൃത്തിയായിട്ട് കഴുകിയിടുക. കാരണം നമ്മൾ എന്തെങ്കിലുമല്ലേ ഇങ്ങോട്ട് വരുന്നുള്ളൂ. അതിൻ്റെ സമയത്തല്ലേ വൃത്തിയിൽ കഴുകിയിട്ട് പിന്നെ ആരും ഉപയോഗിക്കുന്നില്ലല്ലോ, നമ്മൾ വരുമ്പോഴല്ലേ ഉപയോഗിക്കണുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇനി പോകാൻ നേരത്തേക്ക് ഒന്നും കൂടി മേല് കഴുകണം. കാരണം ഈ പണിയൊക്കെ എടുത്തതല്ലേ. പിന്നെ ഇത് റൂമിൻ്റെ കോലം കണ്ടില്ലേ, ആകെ ഒക്കെ അങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ അടിച്ചിട്ടിരുന്നു. പിന്നെ കുട്ടികൾ ആ കണിക്കൊന്നേൻ്റെ ബാക്കിയൊക്കെ ഇപ്പോൾ രാവിലെ എടുത്ത് കളിച്ചു. പിന്നെ നമുക്ക് തട്ടിക്കൊട്ടാൻ നേരം ഉണ്ടായിരുന്നില്ല കേട്ടോ. റാക്കിൻ്റെ മുകളൊക്കെ നിറച്ച് സാധനം, കുട്ടികളെ കസേരകളും മറ്റ് പഴയ പഴയ ഡ്രസ്സുകളൊക്കെയാണ്, ഒക്കെ നന്നാക്കണം. പക്ഷെ നമുക്ക് ഇന്നതിന് നേരമില്ല. ഇപ്പം റാക്കൊന്നും നന്നാക്കാൻ നമുക്ക് തൊടുന്നില്ല. നമുക്ക് ഉച്ചയ്ക്ക് പോകണം. അത് തൊടാൻ നിന്നാൽ ഇന്ന് പോക്കുണ്ടാവില്ല. എന്ന് വെച്ചാൽ കുട്ടിയും കരയുന്നുണ്ട് ഇങ്ങനെ, കുട്ടിക്ക് പനിക്കുന്നുണ്ട്. ഇനി കാലാവസ്ഥ മാറിയതിൻ്റെയോ എൻ്റെ അച്ഛൻ്റെ എന്താ വെച്ചാൽ എൻ്റെ അമ്മേൻ്റെയും അച്ഛൻ്റെയും ഒരു പെറ്റാണ് ഓനോ. ഇനിയിപ്പം അമ്മയും അച്ഛനും എടുത്തു കഴിഞ്ഞാൽ ഞാൻ കയ്യെത്തിലും കൂടി എൻ്റെ അടുത്തേക്കും കൂടി വരില്ല. അപ്പം ഞോരെ കാണാത്തൊരു വിഷമമാണെന്നല്ല, കുട്ടിക്ക് ഇങ്ങനെ പനിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ എന്തായാലും തിരുമ്പാൻ തട്ടിക്കൂട്ടിയെടുത്തപ്പോൾ ഇനി റൂം നന്നാക്കട്ടെ വിചാരിച്ചിട്ടോ. പിന്നെ ആദ്യം ജനലൊക്കെ ഉള്ള അതിന്മേലൊക്കെയുള്ള മറലൊക്കെ തട്ടി. ഇനി കട്ടിലിലെ ചോടൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കട്ടെ വിചാരിച്ചു. ആകെ കുട്ടികൾ കളിച്ചിട്ട് അപ്പോൾ ജിത്തുവേട്ടൻ ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പോൾ എന്നോട് പറയണ്ടാവും, ഓ ഇവിടൊക്കെ ക്യാമറയാണോ ഇവിടൊക്കെ ക്യാമറയാണോ ചോദിക്കുന്നു കേട്ടോ. പക്ഷെ എങ്ങനെ ചോദിച്ചാലും മൂപ്പര് സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. വീഡിയോ എടുക്കണേലും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് തന്നെയാണ്. ഇപ്പോൾ ഒരു ക്യാമറ കണ്ടപ്പോൾ എന്താ പറയുക, ആദ്യമൊക്കെ ആണെങ്കിൽ ആരെങ്കിലും എന്താ പറയുക ഭയങ്കര മടിയായിരുന്നു. ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ ഓ ചോറും കൂട്ടാൻ തന്നെ കാണിക്കല്ലേ കാരണം. പക്ഷെ ഇപ്പോൾ എന്താ പറയുക, എൻ്റെ അടുത്ത് പ്രകടിപ്പിക്കണില്ലെങ്കിൽ കൂടി ആളിത് സമ്മതിക്കുന്നുണ്ട്, എടുത്തോ എടുത്തോ. എന്നുവെച്ചാൽ എൻ്റെ ഒരു എയിമാണ് എന്തെങ്കിലും എല്ലാവരും യൂട്യൂബേഴ്സിൻ്റെ എയിം പറഞ്ഞാൽ എന്തെങ്കിലും ഏൺ ചെയ്യണം തന്നെയാണല്ലോ അല്ലേ. എൻ്റെ അങ്ങനെ തന്നെയാണ്. ഇതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും നേടണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഞാൻ എൻ്റെ പല വീഡിയോകളും മുന്നത്തെ പല നല്ല മിക്ക വീഡിയോകളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അമ്മേൻ്റെ കടം വീട്ടാൻ ലക്ഷ്യത്തോടെ തുടങ്ങിയ ചാനലാണ് എനിക്കിത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ എന്തുള്ളൂ കേട്ടോ. അമ്മേൻ്റെ കടത്തിൽ നിന്നൊക്കെ പേർത്ത് അമ്മേനെ സ്വസ്ഥമാക്കിയിട്ട് പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നോക്കണുള്ളൂ. നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ ഇനി ആ കടം വെച്ചിട്ട് അമ്മേനെ അങ്ങനെ കടത്തിലാക്കിയിട്ട് ഞങ്ങൾക്ക് സുഖിച്ച് ജീവിക്കാനൊന്നും കഴിയില്ല. എല്ലാ മക്കളും അങ്ങനെ തന്നെയാവും അല്ലേ. അച്ഛനമ്മമാരെ സ്നേഹിക്കുന്ന എല്ലാ മക്കളും അങ്ങനെ തന്നെയാവും. എന്ത് കിട്ടിയാലും ഇവർക്ക് കൊണ്ട് കൊടുക്കണം എന്നുള്ള ഇന്നത് ഞാനൊക്കെ ഇപ്പം അതിൽ പെട്ട, ഞാനും ചേച്ചിയൊക്കെ അതിൽ പെട്ട തന്നെ കേട്ടോ. ഞങ്ങൾക്ക് എന്ത് കിട്ടുമെങ്കിലും ഞങ്ങൾ ഒരു ഇങ്ങോട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ വിഷു അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഇനി വിഷു ഓണം നമ്മൾ ആഘോഷിക്കില്ല, ആരും മരിച്ചാലും നമ്മൾ ആഘോഷിക്കില്ലല്ലോ. പക്ഷെ എന്നാൽ കൂടി ഞങ്ങൾ വിഷുവിൻ്റെ പിറ്റേ ദിവസം ഓണത്തിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ വീട്ടിലേക്ക് എത്തും കേട്ടോ. കാരണം അത് നമുക്ക് എത്ര ആഘോഷിക്കുന്നുണ്ടെങ്കിലും ആ ഒരു പിറ്റേന്നത്തെ ഉച്ച നമുക്ക് അച്ഛൻ്റെ അമ്മേൻ്റെ കൂടെ തന്നെയാണ്. അല്ലെങ്കിൽ അന്ന് വൈകുന്നേരം പോയാലും അങ്ങനെ തന്നെ.
ഓളെ ഫ്രണ്ട്സുകൾ ചോദിച്ചു, എന്ത് പണിയാണ്?
എൻ്റെ എന്താ പറയുക, അച്ഛനും അമ്മയുള്ള കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വർഗ്ഗമാണ്. എത്ര ബുദ്ധിമുട്ടിയാലും അല്ലെങ്കിൽ എത്ര പൈസ അല്ല സാമ്പത്തിക രോഗങ്ങൾ ബുദ്ധിമുട്ടിയാലും അല്ലേ, നമ്മളെ സങ്കടങ്ങൾ പറഞ്ഞാൽ നമുക്കൊന്ന് മനസ്സറിഞ്ഞ് ദേഷ്യപ്പെട്ടാൽ തിരിച്ചൊന്നും പറയാത്ത ഏക വ്യക്തികൾ നമ്മളെ അച്ഛനും അമ്മയും തന്നെയല്ലേ. ഓരോ കാലം കഴിയണ വരേക്കും നമുക്ക് ഭൂമി സ്വർഗം തന്നെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അനാഥരാണ്. അങ്ങ് ചിന്തിച്ച് നോക്കി അല്ലേ, നമ്മളതെന്ന് പറയാൻ മാത്രമേ നമ്മൾ ഭൂമിയിലുള്ളപ്പോൾ എന്താ നമ്മളെ അച്ഛനും അമ്മയും നമ്മളെ മക്കളുമാണ്. കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളെ അച്ഛനും അമ്മയൊക്കെ നമ്മളെ വിട്ട് പോയി കഴിയുന്ന സമയത്ത് നമ്മൾ ഭൂമിയിൽ നമുക്ക് ആരുമില്ല. എൻ്റെന്ന് പറഞ്ഞാൽ നമ്മളെ മക്കളുണ്ടാവും. പക്ഷെ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഓർക്കൊരു പരിധിയുണ്ട്. കാരണം എന്താ വെച്ചാൽ മക്കളെ നമ്മൾ നോക്കിക്കോളണം ഇല്ലേ, നമുക്ക് ഉറപ്പുണ്ടോ? ഒരു ഉറപ്പുമില്ല. അപ്പം നമ്മളെ ആ തെറ്റുകുറ്റങ്ങൾ ക്ഷമിച്ച് നമ്മളെന്ത് പറഞ്ഞാലും കേട്ട് തിരിച്ചൊന്നും നമ്മോട് ദേഷ്യം വെക്കാത്ത ഏക ആൾക്കാർ നമ്മളെ പാരൻസ് തന്നെയാണല്ലേ. അപ്പോൾ ഓരുള്ള കാലം തന്നെ നമ്മളെ സ്വർഗം ഭൂമിയിലത്തെ. പിന്നെ പുനർജന്മം എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കുന്നില്ല കേട്ടോ. വിശ്വസിക്കുന്നവരൊക്കെ ഉണ്ടാവും, പക്ഷെ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലുള്ളത് തന്നെയാണ് നമ്മളെ ജീവിതം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളില്ല. അപ്പോൾ ഉള്ള സമയം നമുക്ക് പാരൻസൊക്കെ നല്ലപോലെ സ്നേഹിച്ച്, കാരണം ഓരെന്ന് പറഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, നമുക്ക് വേണ്ടി ജീവിതം തിരിച്ച ആൾക്കാരാണ്. എല്ലാ അച്ഛനമ്മമാരും ഉണ്ടാവില്ല. ചില കുട്ടികൾക്കൊക്കെ അല്ല ചില മനുഷ്യന്മാർക്കൊക്കെ അച്ഛനും അമ്മേനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ദേഷ്യം കാര്യമൊക്കെ ഉണ്ടാവും. അത് ഓരോ സാഹചര്യം കൊണ്ടാണ്. അത് തിരിച്ചങ്ങനെ എന്താ പറയുക, സ്വന്തം സുഖങ്ങൾ നോക്കി പോണ അച്ഛനമ്മമാരൊക്കെ ഈ ഭൂമിയിലുണ്ട്.
അങ്ങനത്തെ അച്ഛനമ്മമാർ പാരൻസിനെ ഞാൻ ഈ കാര്യത്തിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. എന്നാലും നമ്മളെ അച്ഛനും അമ്മയും സ്വന്തം സുഖം നോക്കിയിട്ട് പോയിട്ടില്ല. നമുക്ക് വേണ്ടി ഒരു മാക്സിമം ഓലെ ജീവിതം ഓല് ബലിയാടൊക്കെ ചെയ്തത്. കാരണം എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെയും പിന്നെയും പറയുമ്പോൾ എങ്ങനെ വിഷയത്തേക്ക് തന്നെ നമ്മൾ കടന്നു വരികയാണ്. അച്ഛനും അമ്മയൊക്കെ പറഞ്ഞാൽ നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടുള്ള ആൾക്കാരാണ്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ കൂടെ പറഞ്ഞതല്ലേ. നമ്മളടുത്തുള്ള കുഞ്ഞുണ്ണിയേട്ടൻ്റെ പീടികയ്ക്ക് പോവുക, 1 കിലോ അരി വാങ്ങിക്കൊണ്ടുവരിക, അതുതന്നെയാണ് നമ്മളെ ജീവിതം. 1 കിലോ അരിമ്മൽ, കാരണം ആ അരി നമുക്ക് 2 നേരം അല്ലെങ്കിൽ 3 നേരമൊക്കെ വെക്കാൻ ഉണ്ടാക്കണം. രാവിലെ ചായൻ്റെ കടിയാണെങ്കിൽ ഉണ്ടാക്കില്ല, ഇല്ല. സാമ്പത്തികമായിട്ടൊക്കെ വളരെ പിന്നോക്കമാണ്, നമുക്ക് അറിയാലോ. അന്ന് 10 ദിവസം 20 ദിവസം കൂട്ടിച്ച് 50 ദിവസം ആക്കിയിട്ട് മുട്ടായി വാങ്ങാൻ പോണൊക്കെ ഒരാൾ, ആ ഒരു സന്ദർഭമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. അന്നും ഉണ്ട് കേട്ടോ. അന്ന് മക്കളെ നല്ലപോലെ നോക്കാൻ കഴിയുന്ന കൽപ്പുള്ള പാരൻസൊക്കെ ഉണ്ട്. കാരണം എൻ്റെ കൂടെ പഠിച്ച കുട്ടികളൊക്കെ അന്നും നല്ല രീതിയിൽ തന്നെ വന്ന് ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഒരു ഗുണമെന്ന് പറയാൻ അന്ന് ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, അല്ല 1 2 3 4, ആ 4-ാം ക്ലാസ് വരെ പഠിക്കുന്ന സമയത്ത് ക്ലാസ്സിൽ ഫോറിൻ ഉടുപ്പിട്ട് വന്ന ഏക കുട്ടി ഞാനായിരിക്കും. എന്താ വെച്ചാൽ ഇതാണ്, അച്ഛമ്മ പണിയെടുക്കണ മുസ്ലിംസിൻ്റെ, പണക്കാരായ മുസ്ലിംസിൻ്റെ വീട്ടിൽ പണിയെടുക്കും. അപ്പോൾ ഓരോ വീട്ടിൽ നിന്ന് തരുന്ന ഉടുപ്പുകളാണ് ഞങ്ങൾ പിന്നെ സ്കൂളിലേക്കിട്ട് പോകുന്നത്. ഓര് ഒഴിവാക്കിയ ഡ്രസ്സ് നമുക്ക് പുതിയ ഡ്രസ്സാണ്. അങ്ങനെ ഓര് തരുന്ന ഡ്രസ്സുകൾ കുറച്ച് കുറച്ച് കീറിയിട്ടും പഴകിയിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കത് പുതിയതാണ്, കീറിയ ഭാഗമൊക്കെ നമ്മൾ തുന്നി കൂട്ടും. അങ്ങനെയൊക്കെയുള്ള ജീവിതങ്ങൾ ജീവിച്ചാൽ തന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് എന്തില്ലായ്മ വന്നാലും എനിക്ക് അത്ര ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നില്ല കേട്ടോ. എന്താ പറയുക, എനിക്ക് ചെറിയ ചെറിയ സൗകര്യങ്ങൾ ഞാൻ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ്. നമ്മളങ്ങനെ വളർന്നതാണ്, ഇത്ര പോലും ഇല്ലാതെ വളർന്ന ആൾക്കാരാണ്. അതേപോലെ നല്ല നല്ല ഭക്ഷണം കഴിക്കണമെങ്കിലൊക്കെ ഇതന്നെ ഈ മാപ്പിളാരെ വീട്ടിൽ നിന്ന് നമ്മളങ്ങനെ മലപ്പുറം ഭാഷ അങ്ങനെയല്ലേ പറയുക, മാപ്പിളാരെന്ന് തന്നെയാണ് പറയുക. കേൾക്കുന്നവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോയെന്നറിയില്ല. അപ്പോൾ ഇവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണമൊക്കെ തന്നെയാണ് നമ്മൾ അങ്ങനെ ബിരിയാണിയും അങ്ങനെ സാധനമൊക്കെ കഴിച്ചിട്ടുള്ളത്. എന്ത് പഴകിയത് നമുക്കന്ന് തിന്നാൻ കഴിയും, കാരണം അത്ര പോലും കിട്ടാനില്ലല്ലോ. ബിരിയാണിയൊക്കെ ചിലപ്പോൾ കേടൊന്നായിക്കാരം കൊണ്ടുവരിക ഓരോ ഒഴിവാക്കിയിട്ടൊക്കെ, അത് ഇവിടെ കൊണ്ടുവന്ന് അവിടെ ചിലവായി പോകും. അങ്ങനത്തെ ഒരു ജീവിത രീതിയായിരുന്നു പണ്ടെന്ന് പറയുന്നത്. എന്നെക്കാളും കഷ്ടത അനുഭവിച്ചവരുണ്ടാവും കേട്ടോ, ഇല്ലയെന്ന് ഒരിക്കലും ഞാൻ പറയണില്ല. എന്നെക്കാളും അനുഭവിച്ച ഒരുപാട് ആൾക്കാരുണ്ടാവും. ഒരു നേരം തിന്നാൻ കിട്ടാനില്ലാതെ. നമുക്ക് കിട്ടാ തിന്നാനൊന്നും വയറ് നിറച്ച് എന്താ പറയുക കിട്ടിയ കാലങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പോൾ കുറച്ചെത്തിയിട്ടാണ് ഭക്ഷണമൊക്കെ നല്ലപോലെ കഴിക്കാനും ഒക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, ഞാൻ ഈ തുണികളൊക്കെ പറഞ്ഞ് പറഞ്ഞ് കാട് കയറി പോവുകയാണ്. തുണികളൊക്കെ സോപ്പ് മുടിയിലിട്ടോ, കാരണം വലിയ വലിയ പുതപ്പുകളൊക്കെ തിരുമ്പാനുണ്ട്. അപ്പോൾ അതൊക്കെ സോപ്പ് മുടിയിലിട്ടതിന് മുന്നേ എന്താ പറയുക, ഇത് ഇന്നലെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയ ചെമ്പാട്ടോ. അപ്പോൾ ഇതൊക്കെ വെള്ളം ഒഴിച്ചിട്ടേക്ക്, ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കഴുകണം. ആ ചെമ്പട്ടിൻ്റെ ഉള്ളിൽ കണ്ടോ, അത് അടിക്ക് പിടിച്ചതല്ല കേട്ടോ, അടി പിടിച്ചതല്ല അത്, അത് മുന്നേ എന്തോ പിടിച്ചിട്ട് ചെമ്പട്ടി അങ്ങനെ തന്നെയാണ്. പിന്നെ ഇത് ബിരിയാണി ഉണ്ടാക്കിയത്, ദമ്മിട്ടത്, ചിക്കൻ വെച്ചത്, അതിന് അടപ്പ് കാരണം കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് വേണം എനിക്ക് തിരുമ്പണമെങ്കിൽ, അല്ലെങ്കിൽ കയ്യുമ്പത്തെ കരി പോകില്ലല്ലോ.
അത് വിചാരിച്ചിട്ട് കേട്ടോ. നമുക്കങ്ങനെയാണ്, പാത്രം കഴുകാനുണ്ടെങ്കിൽ സോപ്പും പൊടിയിലൊക്കെ സോപ്പും പൊടിയിൽ തുണികളിട്ട ശേഷം പാത്രം കഴുകി കഴിഞ്ഞ് പിന്നെ തിരുമ്പി കഴിഞ്ഞാൽ മതി. അപ്പോൾ കൈമത്തൊക്കെ തിരുമ്പണ സമയത്ത് പോവില്ലേ. ഞാൻ ഒരു മുണ്ടും കൂടി മുകളിൽ എടുത്തു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ആ പാൻറ്റിലൊക്കെ ആകെ ആയി കഴിഞ്ഞാൽ ഈ കരി തിരുമ്പിയാൽ പോവില്ല. നമ്മൾ നല്ലോണം കരിയിട്ട് കഴുകല്ലേ, അപ്പോൾ അത് പോവില്ല, പാൻറ്റിലൊന്നും ആയാലും പോവില്ല. എന്തിനാ നമ്മളെ കയ്യുമ്മ തന്നെ ആയാൽ കണ്ടില്ലേ, കൈ അങ്ങനെ എന്താ പറയുക, എത്ര കഴുകിയാലും അതിൻ്റെ അടുത്ത് പോവാതിരിക്കണ്. ഇവിടെ പിന്നെ വെള്ളത്തിന് അത്ര വലിയ ക്ഷാമമില്ല, ഇല്ലാതിരിക്കട്ടെ കേട്ടോ. ഇനി ഞാൻ പറഞ്ഞ കാരണങ്ങളിൽ അത് വെള്ളം വറ്റാതിരിക്കട്ടെ. എന്തായാലും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടേ കാര്യങ്ങളൊക്കെ വേഗം കഴിയുന്നുണ്ട്. ആ മറ്റ് കണ്ടോ, ആ പാത്രങ്ങളൊക്കെ കഴുകി കുട്ടികളൊക്കെ പാടുന്ന വീഡിയോ ഒക്കെ നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അനിയൻ്റെ മക്കളൊക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്ക് തിരുമ്പാനുണ്ട്. അപ്പോൾ ഈ പുതപ്പൊന്നും ഞാൻ തിരുമ്പിയത് നിങ്ങൾ കാണിക്കണില്ല കേട്ടോ. ഇതിന് പുതപ്പൊക്കെ തിരുമ്പി അവിടെ വെച്ചിട്ടുണ്ട്, വെള്ളം കളയാൻ വേണ്ടി വെച്ചിരുന്നു. എന്നുവെച്ചാൽ അതൊക്കെ എടുക്കുമ്പോഴേക്കും ഞാൻ വളഞ്ഞ് പോകണം, അത്രയും വെയിറ്റ്. കോട്ടൻ്റെതും പിന്നെ അതേപോലെ നല്ല നല്ല കമ്പിളീൻ്റെയൊക്കെയാണ്. ഭയങ്കര ഭയങ്കര കനമാണ്. ഇനിയിപ്പോൾ അത് നിങ്ങൾ ഞാൻ അത്രയും വെയിറ്റ് എടുക്കണ കാണിക്കുമ്പോൾ എനിക്കൊരു എന്തോ പോലെ. അപ്പോൾ അത് ഞാൻ അതിലെടുത്തിട്ടില്ല, വേഗം ചെറു ചെറുതൊക്കെ തിരുമ്പണം നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തന്നത്. ഇങ്ങനെ വെള്ളം കാര്യങ്ങളൊക്കെ അടുത്തുണ്ടെങ്കിൽ വേഗം തിരുമ്പാൻ സുഖമല്ലേ. വെള്ളം അടുത്തുണ്ടാവണം, അതേപോലെ തന്നെ തിരുമ്പാൻ സൗകര്യത്തിലുള്ള സ്ഥലവും വേണം. ഇവിടെ പിന്നെ ഷീറ്റ് ഇട്ടുകൊണ്ടേ വലിയ വെയിലൊന്നും അടിച്ചില്ല. അപ്പോൾ തിരുമ്പലൊക്കെ ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തോരയിടണം. അത് നല്ല മുട്ടൻ വെയിലാട്ടോ. ഒക്കെ അറിയാതെ പോകുമ്പോഴേക്കും എന്തായാലും ഉണങ്ങി മടക്കി വെക്കാനാവും എന്നുള്ള കാര്യം. അപ്പോൾ ഒരു ഇതൊക്കെ ഉണ്ട്. പുതപ്പുകളൊക്കെ ഞാൻ മുന്നേ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് പുതപ്പ്. നല്ല കനാണ് വെള്ളം നനഞ്ഞാൽ, അതുകൊണ്ട് ഞങ്ങൾ കാണിച്ചു തരാൻ. അപ്പോൾ കുട്ടികളടക്കം ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. ഓർക്കിപ്പോൾ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. എന്താ ഓരിൻ്റെ വീഡിയോ ഇങ്ങനെ ഫോണിൽ കാണുന്നുണ്ടാവും, പക്ഷെ ഓർക്ക് എങ്ങനെ എടുക്കാമെന്ന് അറിയില്ല. പിന്നെ കണ്ടോ തുണികളൊക്കെ ഉണങ്ങി മടക്കി ഞങ്ങൾ ഒരുങ്ങി എൻ്റെ വീട്ടിലേക്ക് പോകട്ടോ. അത് ഞാൻ എടുത്തില്ല, എനിക്ക് സമയം കിട്ടിയില്ല. എല്ലാ പണിക്കും പിന്നാലെ ഫോൺ കൊണ്ട് നടക്കുമ്പോഴേക്ക് നേരം വൈകി ചിത്രയുടെ ചീത്ത പറയാൻ തുടങ്ങി വേഗം മാറ്റിയതാണ്. അപ്പോൾ കുട്ടികൾക്ക് കരിമ്പ് ജ്യൂസ് വേണം പറഞ്ഞ് ചിത്രനെ കരിമ്പ് ജ്യൂസ് വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു സർബത്ത് വേണമെന്ന് പറഞ്ഞപ്പോഴേ സർബത്ത് കൊണ്ടു തന്നതാണ്. ഞാനത് മുന്നേ ആകെ ഒരു തവണ കുടിച്ചുള്ളൂ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അന്ന് PSC എക്സാമിന് പോയ സമയത്ത് ദാഹിച്ചപ്പോൾ സർബത്ത് വാങ്ങിക്കൊടുത്തു സ്കൂളിൻ്റെ അടുത്തുനിന്ന്. അപ്പോൾ അങ്ങനത്തെ കടയിലൊക്കെ സർബത്താണല്ലോ മുഖ്യമായിട്ടുണ്ടാവുക. അതിന് 5 രൂപയാണ് കേട്ടോ. ഇതിലൊക്കെ എത്രയാണ് അവൻ ചോദിച്ചതുമില്ല. അങ്ങനെ സർബത്തും കുട്ടികൾക്ക് 2 കരിമ്പ് ജ്യൂസും പറഞ്ഞു. എന്തായാലും ആ കരിമ്പ് ജ്യൂസ് മുക്കാലും കുടിച്ച് ഞാൻ തന്നെ കേട്ടോ. മക്കളത്രയൊന്നും എന്തായാലും കുടിക്കൂലല്ലോ. പിന്നെ കണ്ടത് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തുന്ന ആ എൻട്രി ഒന്നും ഞാൻ ഇതിലെടുത്തിട്ടില്ല. കാരണം അപ്പോഴേക്കും ഇവിടെ ഭയങ്കര ബിരിയാണി പണി. ഞാൻ വന്നിട്ട് ദമ്മൊക്കെ ഇട്ടത് അതാണല്ലേ. തൈരുണ്ടാക്കി ഇതൊക്കെ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എത്തിയതിന് അതിലും കുറേ കൂടി കൊടുത്തോണ്ടേ പിന്നെ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ. ആകെ ഒരു ബഹളമായി എന്ന്. അപ്പോൾ ബിരിയാണിയൊക്കെ ഏകദേശം ഇവിടെയും സെറ്റായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ പറയില്ല, കാരണം നമുക്ക് വലിയ വലിയ മോട്ടിവേഷൻ എന്തെങ്കിലും ഉണ്ടാവില്ല, ഷെയർ ചെയ്യുന്നുണ്ടാവില്ല. ഇന്നത്തെ വിഷു ആഘോഷം ഇവിടെ അവസാനിക്കുന്നു. Thank you.